27-ാം തീയതി empuraan റിലീസാണ്. സോ ആ ഒരു റിലീസിന് വേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ടിക്കറ്റൊക്കെ ഓൾറെഡി ഭയങ്കര വലിയ രീതിയിൽ തന്നെ സോൾഡ് ഔട്ട് ആയിരിക്കുകയാണ്. സോ ഇനി വളരെ കുറച്ച് ടിക്കറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് തന്നെ പറയണം. സോ നിങ്ങൾ empuraan കാണാൻ പോകുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് കൺഫേം ചെയ്തെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും നമുക്ക് എന്താണ് അപ്ഡേറ്റ് എന്ന് നോക്കാം. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, 2025 തുടക്കത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചൊരു സിനിമയാണ് മാർക്കോ എന്ന് പറയുന്നത്. സോ ഇത്രത്തോളം ആഘോഷിച്ച ഒരു മലയാള സിനിമ വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു ലെവൽ, അതായത് ഉണ്ണി മുകുന്ദൻ പോലൊരു ഉയർന്നു വരുന്നൊരു ആക്ടറിൻ്റെ സിനിമ ഇത്രത്തോളം ആഘോഷിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മോഹൻലാൽ, മമ്മൂട്ടി അവരുടെയൊക്കെ സിനിമകളാണ് ഇത്രത്തോളം ആഘോഷിച്ചിട്ടുള്ളത്. ഉണ്ണി മുകുന്ദൻ്റെ സിനിമ എനിക്കൊന്ന് ഫസ്റ്റ് ടൈം വന്നു ഒരു അല്ല, അത് ഉയർന്നു വരുന്നൊരു ആക്ടറിൻ്റെ സിനിമ ഫസ്റ്റ് ടൈം ഈ ഒരു രീതിയിൽ ആഘോഷിച്ചെന്ന് തന്നെ പറയണം. സോ എന്തായാലും വലിയ രീതിയിലുള്ള വരവേൽപ്പ് എല്ലാം കിട്ടിയെങ്കിൽ പോലും OTT ഇറങ്ങിയതിന് ശേഷം മാർക്കോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഭിപ്രായം എന്ന് പറയുന്നത്, അതായത് വയലൻസ് കൂടുതലാണ്, മറ്റുള്ള കാര്യങ്ങൾ കൂടുതലാണ്, ഇത് സമൂഹത്തിൽ ദോഷമുണ്ടാക്കും. ആ ഒരു സമയത്താണ് കുറച്ച് കൊലപാതകങ്ങളൊക്കെ നടന്നത്, നിങ്ങൾക്കറിയണം. സോ ഈ മാർക്കോയൊക്കെ കൊണ്ടാണ് അങ്ങനെയൊക്കെ നടന്നതെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ ഡയറക്ടർ പറഞ്ഞു ഇനി ഇങ്ങനൊരു സിനിമ ഞാൻ ചെയ്യത്തില്ല. സോ അങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് തന്നെ പറയാം. സോ എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ച് മോഹൻലാലും prithviraj ഉം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ prithviraj പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, അതായത് മാർക്കോ എന്ന് പറയുന്ന സിനിമ നിങ്ങളെല്ലാം വളരെയധികം ആഘോഷിച്ച് തിയേറ്ററിൽ പോയി കണ്ട സിനിമ, വയലൻസ് വേണം, ഞങ്ങൾക്ക് വയലൻസ് കൂടുതലായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടൊരു സിനിമയാണ്. അതായത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നിങ്ങളങ്ങ് മാറ്റി പറയുകയാണ്, അതായത് മാർക്കോ പുതിയ തലമുറ വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാക്കി, ഇങ്ങനെയുള്ള സിനിമകൾ പാടില്ല എന്ന് നിങ്ങളതിനെ പറയുകയാണെന്നാണ് ഇപ്പോൾ prithviraj പറയുന്നത്. സോ അതിന് നമ്മുടെ എന്താ മോഹൻലാൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എന്തായാലും സമൂഹത്തിൽ ഒരു തരത്തിലുള്ള ഇമ്പാക്റ്റ് മാർക്കോ എന്ന് പറയുന്ന സിനിമ കൊണ്ട് ഉണ്ടാകത്തില്ലെന്നും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായി ശ്രമിക്കുക. പിന്നെ ആദ്യം പറഞ്ഞ പോലെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.